പൗലോസ് ശ്ലീഹ എബ്രായർക്കെഴുതിയ ലേഖനം 7-ാം അധ്യായം 6 മുതൽ 11 വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. എന്നാൽ അവരുടെ വംശാവലിയിൽ എഴുതപ്പെടാത്തവൻ ഇദ്ദേഹം അബ്രഹാമിൽ നിന്ന് ദശാംശം വാങ്ങുകയും വാഗ്ദത്തം പ്രാപിച്ചിരുന്നവനായ അബ്രഹാമിനെ അനുഗ്രഹിക്കുകയും ചെയ്തു. ചെറിയവൻ അവനേക്കാൾ വലിയവനാലാണ് അനുഗ്രഹിക്കപ്പെടുന്നത് എന്നതിന് തർക്കമില്ല. ഇവിടെ ദശാംശം വാങ്ങുന്നത് മരണമുള്ളവരായ മനുഷ്യരാകുന്നു. അവിടെയാകട്ടെ താൻ ജീവിച്ചിരിക്കുന്നുവെന്ന് തിരുവെഴുത്ത് സാക്ഷിക്കുന്നവൻ തന്നെ. ദശാംശം വാങ്ങിക്കൊണ്ടിരുന്ന ലേവിയും അബ്രഹാം മുഖാന്തരം ദശാംശം കൊടുത്തുവെന്ന് ഒരു വിധത്തിൽ പറയാം. എന്തെന്നാൽ അവൻ്റെ പിതാവ് മൽക്കീസേദെക്കുമായി കണ്ടുമുട്ടിയപ്പോൾ അവനും ആ പിതാവിൻ്റെ കടിപ്രദേശത്തുണ്ടായിരുന്നുവല്ലോ. ആകയാൽ ന്യായപ്രമാണം എന്തൊന്നിനാൽ ജനത്തിനായി സ്ഥാപിക്കപ്പെട്ടുവോ ആ ലേവ്യ പൗരോഹിത്യത്താൽ സമ്പൂർണത വന്നുവെങ്കിൽ മൽക്കീസേദെക്കിൻ്റെ സാദൃശ്യത്തിൽ മറ്റൊരു പുരോഹിതനുണ്ടാകേണ്ട ആവശ്യമെന്ത്? അഹറോൻ്റെ സാദൃശ്യപ്രകാരം എന്ന് താൻ പറയുമായിരുന്നു. കരുണാമയനായ ദൈവമേ, നിന്റെ തിരുമുമ്പിൽ നിന്ന് ഞങ്ങളെ തള്ളിക്കളയരുതേ. നിന്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിൽ നിന്ന് എടുക്കുകയും അരുതേ. ആമേൻ.